നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് നമ്മളുടെ വാട്സപ്പ് നമ്മളല്ലാതെ വേറെ ആരെങ്കിലും ഉപയോഗിക്കുന്നുണ്ടോ എന്ന് നമുക്ക് നമ്മുടെ ഫോൺ, നമ്മുടെ വാട്സപ്പ് ഉപയോഗിച്ച് തന്നെ ചെക്ക് ചെയ്യാൻ സാധിക്കും. നമുക്കറിയാം, നമ്മളുടെ വാട്സപ്പ് വേറെ 4 ഫോണുകളിൽ കണക്ട് ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ കമ്പ്യൂട്ടറിലും മൊബൈലിലും ഒക്കെ നമുക്ക് എക്സ്ട്രാ വെബായിട്ട് കണക്ട് ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ ആപ്ലിക്കേഷൻ ത്രൂവിലും കണക്ട് ചെയ്യാൻ സാധിക്കും. ലാപ്ടോപ്പിലൊക്കെ നമുക്ക് ഏത് ഡിവൈസ് വേണമെങ്കിലും നമുക്കിത് കണക്ട് ചെയ്യാം. അങ്ങനെ കണക്ട് ചെയ്യാനായിട്ട് നമ്മുടെ ഫോണിലെ QR code scan ചെയ്തുകൊണ്ട് കണക്ട് ചെയ്യാനായിട്ട് സാധിക്കും. അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമായിരിക്കും. അപ്പോൾ അത്തരത്തിൽ ഇപ്പം നമ്മുടെ ഫ്രണ്ട്സൊക്കെ നമ്മുടെ വാട്സപ്പ് മിസ്യൂസ് ചെയ്യുന്നുണ്ട്, ആരെങ്കിലും നമ്മുടെ വാട്സപ്പ് മിസ്യൂസ് ചെയ്താൽ നമുക്ക് അയക്കുന്ന മെസ്സേജൊക്കെ അവർക്കൂടെ കാണാനായിട്ട് സാധിക്കും. അപ്പോൾ അത്തരത്തിൽ വരുന്ന പ്രശ്നങ്ങളൊക്കെ ഒരുപാട് നേരിടുന്നുണ്ട് ആൾക്കാർ. അപ്പോൾ അതെങ്ങനെയാണ് നമുക്ക് കണ്ടെത്തി നമ്മുടെ വാട്സപ്പിലൂടെ തന്നെ നോക്കിക്കണ്ട് നമുക്കത് അത്തരത്തിൽ എവിടെയെങ്കിലും കണക്റ്റായി കിടപ്പുണ്ടെങ്കിലോ, അല്ലെങ്കിൽ നിങ്ങൾ ചിലപ്പോൾ ഇൻ്റർനെറ്റ് കഫേയിലൊക്കെ ചെന്നിട്ട് വാട്സപ്പ് ഒന്ന് ചിലപ്പോൾ അതിലേക്കൊന്ന് ലോഗിൻ ചെയ്ത് കാണും, ചിലപ്പോൾ ലോഗൗട്ട് ചെയ്താൽ വിട്ടുപോയിട്ടുണ്ടാവും. അപ്പോൾ അത്തരത്തിൽ ഇല്ലെങ്കിൽ നിങ്ങളുടെ റിലേറ്റീവിൻ്റെയോ ഫ്രണ്ട്സിൻ്റെയോ ഒക്കെ കമ്പ്യൂട്ടറിൽ നിങ്ങൾ ചിലപ്പോൾ ലോഗിൻ ചെയ്ത് കിടപ്പുണ്ടാവും. അത്തരത്തിൽ എവിടെയെങ്കിലുമൊക്കെ നമ്മുടെ വാട്സപ്പ് നമ്മളറിയാതെ ലോഗിൻ ചെയ്ത് കിടപ്പുണ്ടെങ്കിൽ അവർക്കത് ആ വാട്സപ്പ് ഓപ്പൺ ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക് നമ്മുടെ ചാറ്റും എല്ലാം നമുക്ക് അവർക്ക് എടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അത്തരത്തിലത് അങ്ങനെ ലോഗിൻ ചെയ്ത് കിടപ്പുണ്ടെങ്കിൽ ഈസിയായിട്ട് നമുക്കത് കണ്ടെത്തി റിമൂവ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ അതെങ്ങനെയാണെന്ന് ഞാൻ ഈ വീഡിയോയ്ക്ക് അതിൽ പറഞ്ഞുതരാം. അതിന് വേണ്ടിയിട്ട് നിങ്ങൾ വാട്സപ്പ് ഓപ്പൺ ചെയ്യുക. വാട്സപ്പ് ഓപ്പൺ ചെയ്യുമ്പോൾ ഹോം പേജിലായിട്ട് റൈറ്റ് സൈഡിൽ മുകളിലായിട്ട് 3 ഡോട്ട് കാണാം. ആ ഒരു ഇവിടെയായിട്ട് ഈ റൈറ്റ് സൈഡ് ഇവിടെയായിട്ട് ഈ 3 ഡോട്ടിലൊന്ന് സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്തിട്ട് ഈ മൂന്നാമത്തെ ഓപ്ഷനാണ് സെലക്ട് ചെയ്യേണ്ടത്, linked device, new group, new broadcast. ഈ മൂന്നാമത്തെ ഓപ്ഷൻ ലിങ്ക്ഡ് ഡിവൈസ്, അതൊന്ന് സെലക്ട് ചെയ്യുക. ലിങ്ക്ഡ് ഡിവൈസ് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അടുത്ത വരുന്ന പേജിൽ ഇങ്ങനെ ഒരു ഓപ്ഷൻ വരും. ഇവിടെയായിട്ട് നമുക്ക് കാണാൻ സാധിക്കും നമ്മളുടെ വാട്സപ്പ് എവിടെയൊക്കെ ലോഗിൻ ചെയ്ത് കിടപ്പുണ്ടെന്ന് നമുക്കിതിനകത്തിൽ കാണാൻ സാധിക്കും. ഇതിനകത്തിൽ നമുക്ക് ഇവിടെ കാണുന്നത് ഇപ്പോൾ ആൻഡ്രോയിഡ് 13, അതുപോലെ തന്നെ വിൻഡോസ്, ഇത് രണ്ടും ഞാൻ തന്നെ വാട്സപ്പ് എൻ്റെ കമ്പ്യൂട്ടറിലും അതുപോലെ തന്നെ എൻ്റെ മറ്റേ ഫോണിലും ഞാൻ ലോഗിൻ ചെയ്ത് വെച്ചേക്കുന്നതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നിങ്ങൾ എങ്ങും കണക്ട് ചെയ്ത് വെച്ചിട്ടില്ലെങ്കിൽ നിങ്ങളുടെ ഇവിടെ എംപ്റ്റി ആയിട്ടായിരിക്കും കാണാൻ സാധിക്കുന്നത്, ഒന്നും കാണത്തില്ല. അപ്പോൾ നിങ്ങൾ കുഴപ്പമൊന്നുമില്ല. ഇനി നിങ്ങളിങ്ങനെ ചെക്ക് ചെയ്യുന്ന സമയത്ത് ഇതുപോലെ നിങ്ങളുടെ ആവശ്യത്തിന് വേണ്ടി നിങ്ങൾ കണക്ട് ചെയ്തല്ലാതെ വേറെ ഏതെങ്കിലും ഡിവൈസ് കണക്ട് ചെയ്തതായിട്ട് കാണിക്കുകയോ, അല്ലെങ്കിൽ നിങ്ങൾ കണക്ട് ചെയ്തിട്ടില്ല എന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടെങ്കിൽ ഇത്തരത്തിൽ ഓപ്പൺ ചെയ്യുമ്പോൾ ഇവിടെ കണക്ട് ആയിട്ട് കാണിക്കുകയാണെങ്കിൽ അത് ഈസിയായിട്ട് നിങ്ങൾക്ക് ഇവിടുന്ന് അത് ലോഗൗട്ട് ചെയ്ത് അത് റിമൂവ് ചെയ്ത് കളയാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ അത്തരത്തിൽ നിങ്ങൾ ഒന്ന് ചെക്ക് ചെയ്യുക. ചെക്ക് ചെയ്ത ശേഷം ഇത് റിമൂവ് ചെയ്യാനായിട്ട് ഡിവൈസ് കണക്റ്റായി കിടക്കുന്ന ഇവിടെ ഒന്ന് ഇതിന് മണ്ടയ്ക്കൊന്ന് ഇപ്പോൾ വിൻഡോസ് ആണെങ്കിൽ ഒന്ന് ടാപ്പ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് ഇവിടെ ലോഗൗട്ട് ചെയ്യാനുള്ള ഓപ്ഷൻ വരും. അത് ലോഗൗട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ മറ്റുള്ള ഡിവൈസ്, ഇതിപ്പോൾ കമ്പ്യൂട്ടറാണ് വിൻഡോസ് എന്ന് പറഞ്ഞ് കാണിക്കുന്നത്, അവിടെ നിന്ന് ആ ലോഗൗട്ടായി പോകുന്നതായിരിക്കും. പിന്നീട് ആ ഒരു ഡിവൈസ് അല്ലെങ്കിൽ ആ ലാപ്ടോപ്പ് ഓപ്പൺ ചെയ്യുമ്പോൾ വാട്സപ്പ് വെബ് എടുക്കുമ്പോൾ ഇതിങ്ങനെ കണക്റ്റായി വരുന്നതല്ല. അതുപോലെ തന്നെ ഇനിയിപ്പോൾ അടുത്തത് ലോഗോൺ ചെയ്യാനായിട്ട് ലോഗൗട്ട് ചെയ്യാനായിട്ട് ആ ആൻഡ്രോയിഡ് 13 എന്നുള്ളതൊന്ന് പ്രസ് ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്യുമ്പോൾ തന്നെ ഇങ്ങനെ ഓപ്ഷൻ വരും. ഇവിടുന്ന് ഇത് ലോഗൗട്ട് ചെയ്യാം. ഞാനിവിടെ എൻ്റെ കമ്പ്യൂട്ടറിൽ കണക്ട് ചെയ്ത് കിടക്കുന്നത് ഞാൻ ഇവിടുന്ന് ലോഗൗട്ട് ചെയ്ത് കാണിച്ചു തരാം. അതിനായിട്ട് വിൻഡോസ് എന്ന് പറഞ്ഞ് ഇവിടെ ഒന്ന് സെലക്ട് ചെയ്യുമ്പോൾ ഇങ്ങനെ വരും. ഇവിടെ ലോഗൗട്ട് എന്ന് പറഞ്ഞാൽ റെഡ് കളറിൽ എഴുതി അതൊന്ന് സെലക്ട് ചെയ്യണം. അപ്പോൾ നമ്മൾ അതിനകത്ത് ലോഗിൻ ചെയ്ത സമയം കാര്യങ്ങളെല്ലാം ഇവിടെ കാണിക്കുന്നുണ്ട്. ഈ റെഡ് കളറിൽ ലോഗൗട്ട് എന്ന് പറഞ്ഞ ഈ ഓപ്ഷൻ ഒന്ന് സെലക്ട് ചെയ്യുക.
സെലക്ട് ചെയ്യുമ്പോൾ ലോഗിങ് ഔട്ട് എന്ന് പറഞ്ഞിങ്ങനെ കാണിക്കും. എന്നിട്ട് താഴെയായിട്ട് ലോഗ് ഔട്ട് is pending എന്ന് പറഞ്ഞ് വരും. അതൊരു ഒരു മിനിറ്റിനുള്ളിൽ ഒരു 30-40 സെക്കൻഡിനുള്ളിൽ തന്നെ ആ ഒരു ലോഗൗട്ടായി പോകുന്നതായിരിക്കും. അതെ, ഇവിടുന്ന് ലോഗൗട്ടായി പോയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് നമ്മളുടെ വാട്സപ്പിൽ നിന്ന് തന്നെ നമ്മളുടെ വാട്സപ്പ് എവിടെയെങ്കിലും കണക്റ്റാക്കി അല്ലെങ്കിൽ ഓപ്പൺ ആക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പിൽ നിന്ന് തന്നെ അത് നമുക്ക് ലോഗൗട്ട് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. ഈ വീഡിയോ മാക്സിമം കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള ടെക്നോളജി വീഡിയോസ് ഡെയിലി കിട്ടാനായിട്ട് മറക്കാതെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.